ഉണ്ടായല്ലോ ഉണ്ടായല്ലോ അതിനെക്കുറിച്ച് ഞാൻ ആ സമയത്ത് ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പരാതിയില്ല എനിക്ക് കേസ് ഇല്ല അങ്ങനെയുള്ള ഞാൻ ഓൾറെഡി അവിടെ വെച്ച് പറഞ്ഞ കാര്യമാണ് ഇപ്പോഴും ഞാൻ തന്നെ പറയുന്നു എനിക്ക് അതിനകത്ത് പരാതിയോ കേസുകളോ കാര്യങ്ങളൊന്നും തന്നെ എനിക്ക് ഇല്ലെങ്കിൽ സംസാരിച്ചാൽ ഞാൻ തിരിച്ചു തിരിച്ചിപ്പോ സംസാരിക്കും അതിനെന്താ കുഴപ്പം സംസാരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല ഞാനിപ്പോൾ അടുത്ത് എന്തിനാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത് അങ്ങനെ ഞാൻ എൻ്റെ ഒരു ബേസിക്ネイച്ചർ അങ്ങനെ അല്ല ഒരാളെ സംസാരിച്ചാൽ ഞാൻ തിരിച്ചു സംസാരിക്കും അതിനപ്പുറത്തേക്കും മറ്റു കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ ലൈക്ക് അത് മുല്ലി എവിടെന്ന് ഇറങ്ങിയ ശേഷ ഒരുപാട് റിഗ്രീറ്റ് ചെയ്തിട്ട് ഉണ്ടായിരുന്നത് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഉണ്ടായിരുന്നത് ഞാൻ കണ്ടില്ല ഞാൻ പാടി നിന്നായിരുന്നു എന്നൊക്കെ മുല്ലി പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ ആ ആ സമയത്തൊരു അവസ്ഥ എങ്ങനെയായിരുന്നു നിങ്ങടെ എന്താ അവസ്ഥ അ രണ്ടാം ഞാൻ തിരിച്ചു രണ്ടാമത്തെ 40 45 ത്രേയിലാണ് രണ്ടാമത് കേറുന്നത് അത് കഴിഞ്ഞിട്ടും നിങ്ങൾ കണ്ടോ എന്ന് എനിക്കറിയില്ല ഹോട്ടൽ റാഫ് നടക്കുന്ന സമയത്ത് എനിക്ക് പിന്നെയും കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇപ്പോഴും എനിക്ക് എൻ്റെ ആ കംപ്ലീറ്റ് ആയിട്ടില്ല എൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടില്ല ഞാൻ നേരത്തെ പറഞ്ഞു എൻ്റെ ഓഗസ്റ്റ് ഫിഫ്ത്തിനാണ് എൻ്റെ അടുത്തൊരു ചെറിയൊരു ഓപ്പറേഷൻ കൂടെ ഉണ്ട് ഇതെടുത്ത് കളയുന്നതിന് വേണ്ടിയിട്ട് അപ്പോൾ എനിക്ക് ഓഗസ്റ്റ് ഫിഫ്ത്തിന് ബാക്ക് ടു ചെന്നൈ എനിക്ക് പോകണം രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ എനിക്ക് അവിടെ എൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട് എനിക്കിപ്പോഴും സലൈവ് വരും സംസാരിക്കുന്ന സമയത്ത് എനിക്ക് ഈ ഭാഗത്ത് എനിക്ക് നന്ന സമയം എനിക്ക് അറിയാൻ പറ്റില്ല എന്റെ വായിൽ എപ്പോഴാ വെള്ളം വരുന്ന എനിക്ക് എനിക്കറിയില്ല അങ്ങനെ കുറച്ച് പിന്നെ എനിക്ക് അവിടെ എത്തുന്നപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ വെർബൽ കമ്മ്യൂണിക്കേഷൻ എനിക്ക് ഒരുപാട് ദിവസം ബ്ലോക്കായിരുന്നു പത്ത് നാൽപ്പത്തഞ്ചാംസോടൊക്കെ ചെന്ന് ചെല്ലുന്നു എൻ്റെ അമ്മ വരുന്നതിൻ്റെ തലേ ദിവസമാണ് എൻ്റെ സ്കാനിങ് കഴിഞ്ഞിട്ട് ഞാൻ ഓക്കെ ആവുന്നുണ്ട് ആക്ച്വലി ഫോർട്ടി നയൻ ഡേയ്സ് ആണ് എനിക്ക് റെസ്റ്റ് വേണ്ടിയിരുന്നത് അപ്പം അതൊക്കെ എനിക്ക് കത്ത പ്രോസസ്സായിരുന്നു എനിക്ക് അത് ഞാനത് എനിക്ക് പിന്നെ എല്ലായിടേലും പറഞ്ഞ് അവിടെ അത് അവിടെ ഉള്ളിൽ നിൽക്കുന്ന സമയത്ത് ഒരു സിംപതി എനിക്ക് വേണ്ടായിരുന്നു പിന്നെ ഞാൻ ലാസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഈ കട്ടതി അല്ലെങ്കിൽ തീന്നൊക്കെ പറയുന്നത് ലൈക്ക് ഞാൻ അങ്ങനെ ഫുട്ബോൾ സ്പീച്ചിൻ്റെ ആളൊന്നും അല്ല വരുന്നത് എനിക്ക് സ്പോർട്ടി പറയുക എന്നുള്ളതാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത് അതെനിക്ക് അങ്ങനെ തന്നെയാണ് എനിക്ക് നിങ്ങൾ എന്താ ചോദിക്കാൻ വേണ്ടി പോണെന്ന് എനിക്ക് അറിയില്ല എന്റെതായിട്ടുള്ള രീതി ഞാൻ സംസാരിക്കാന്നുള്ളതാണ് അത് അവിടെ വെച്ച് അങ്ങനെ തന്നെയാണ് പുറത്തും അങ്ങനെയാണ് ഇനി അങ്ങനെ തന്നെയാണ് എല്ലാരുഹാണല്ലോ അടുത്ത അങ്ങനെ ഞാൻ പറഞ്ഞില്ല ബ്രോ ലാസ്റ്റ് പറ വീക്ക് അല്ലേ ഞാനിപ്പോ ഒരാളുടെ പേരെടുത്ത് പറയുക എന്ന് പറയുന്നത് അങ്ങനെ നമ്മള് പിന്നെ ഞാൻ പറഞ്ഞില്ല സൗഹൃദങ്ങൾ ഞാൻ പറഞ്ഞു സൗഹൃദം എനിക്ക് പറയാൻ ഞാൻ ഭയക്കുന്ന എന്തിനാണ് അത് ഞാൻ ഓൾറെഡി ഉള്ള കാര്യം ഞാൻ പറഞ്ഞു അപ്പൊ എന്റെ ഞാൻ നേരത്തെ പറഞ്ഞു എന്റെ സുഹൃത്തുക്കളാണ് എക്സ്ക്ലൂസീവ് ആ അപ്പൊ അത്